P Q C ചെയ്യുന്ന സ്ഥലത്താട്ടുള്ളത്. P Q C അതായത് നമ്മുടെ ടോൾ ബൂത്തിന്റെ അടുത്ത് ഒരു നൂറ് മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺക്രീറ്റ് ആണ് റോഡിന്റെ മുകളിൽ ചെയ്യുക. അതിന്റെ വർക്ക് ഇവിടെ രാത്രിയിലാട്ടോ നടക്കുന്നത്. അതിന്റെ കാഴ്ചകൾ നമ്മൾ ലൈവായിട്ട് ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ സ്നേഹിതന്മാർ, നമ്മുടെ സുഹൃത്തുക്കള്, നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. കാണുന്ന ആളുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ, ഒരു ഹായ് വിട്ടാളി. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ എഡിറ്റ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ തൽക്കാലം ഇപ്പൊ നമ്മള് ലൈവിൽ ഇതാ ഇവിടെ ചെയ്യുന്നതാ, ലൈവിൽ ലൈവായിട്ട് നമ്മൾ കറക്റ്റ് കാണിച്ചു തരാം. അപ്പൊ ഉണ്ടോ, അപ്പൊ ഈ ഭാഗമൊക്കെ ഇവര് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രാത്രിയിലാട്ടോ വർക്ക് നടക്കുന്നത്. ക്ലിയർ കുറവുണ്ടെങ്കിൽ ശ്രമിച്ചാളിട്ടോ. അപ്പൊ ഇനി ഈ ഭാഗത്തേക്കുള്ള കോൺക്രീറ്റ് നമ്മുടെ J C B J C B എന്നാട്ടോ നമ്മൾ ഇതിനൊക്കെ പറയാം ജെ സി ബി എന്നാണ്, ചെറുപ്പത്തിൽ പറഞ്ഞ് ശീലിച്ചു പോയതാണ്. അപ്പൊ ലോറിയില് ലോറിയിലാട്ടോ, സാധാ കോൺക്രീറ്റ് വണ്ടിയിലല്ല കോൺക്രീറ്റ് കൊണ്ടുവരുന്നത്, ഇപ്പൊ ലോറിയിലാണ് കൊണ്ടുവരുന്നത്. എന്താ വെച്ചാൽ കുറച്ച് കുറച്ച് തട്ടി കൊടുത്താ പോരാ, മൊത്തത്തിൽ തട്ടി കൊടുക്കണം ഈ കോൺക്രീറ്റിന്. അപ്പൊ ആ ലോറി അങ്ങോട്ട് പോയതാണ്. ആവശ്യത്തിലധികം കോൺക്രീറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ആ കോൺക്രീറ്റ് ഇതാ ഇവിടെ ലോറി ഇവിടെ വന്ന് നിൽക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജെ സി ബി എടുത്തിട്ട് ഇപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കും ആവശ്യത്തിനനുസരിച്ചിട്ട്. ഇപ്പൊ നമ്മുടെ ഈ വലിയ മെഷീൻ ഉണ്ടല്ലോ, ആ മെഷീൻ ഇങ്ങനെ ലെവലാക്കി വരും കേട്ടോ. Concrete M forty grade concrete ആണ്. അതായത് കെമിക്കലൊക്കെ ചേർത്തിട്ടുള്ള ഏകദേശം ഒരു മണിക്കൂർ ആകുമ്പോഴത്തേന് സെറ്റ് ആകുന്ന സൈസ് കോൺക്രീറ്റ് ആണ്. ഫൈബർ കണ്ടന്റ് അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്ന എന്താ വെച്ചാൽ ഇവിടെ വിള്ളലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഈ മെഷീന് ഫുള്ള് സെൻസർ ലെവലിംഗ് ആണ് കേട്ടോ. ഇപ്പം മൂന്നാൾക്കാർ കാണുന്നുണ്ട്, അവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചാളിട്ടോ, എല്ലാവരുടെ കൈമലൊക്കെ എത്തിക്കോട്ടെ. ആ ആദ്യം കോൺക്രീറ്റ് മെഷീൻ അവിടെ ലെവലാക്കി അങ്ങനെ പോകുന്നു. അതുകൂടാതെ പ്രസ്സാക്കിയിട്ട് അമർത്തി ലെവലാക്കി പോകും. പിന്നെ ഇത് പക്ക ലെവല് ക്ലിയർ ചെയ്യുന്നത് ഈ സാധനം. പിന്നെ അതുകൂടാതെ ഈ ഭാഗത്ത് ഇതാ കേട്ടോ വേറെ മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ കേട്ടോ. പോട്ടെ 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 കണ്ടോ, സാധാരണ നമ്മൾ കോലോണ്ടൊക്കെ ലെവൽ ചെയ്യുന്ന മാതിരി ആ മെഷീൻ തന്നെ ഫുള്ള് ലെവൽ ചെയ്ത് പോരുക കേട്ടത് കേട്ടോ. കോൺക്രീറ്റ് ചെയ്ത ഭാഗം കേട്ടോ, പക്കാ ഫിനിഷിങ് ലെവൽ അടിപൊളി.
അപ്പൊ ആരെങ്കിലും ഒരാൾ കമന്റ് വിടുവോ, നമ്മളെ വീഡിയോ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ ഉള്ള അറിയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാൾ ഒരു കമന്റ് വിടിട്ടോ. ആണോ? ലെവലാക്കി അങ്ങനെ പോകുന്നു. രാത്രി ഏകദേശം ഇന്ന് പന്ത്രണ്ട് മണി വരെ ഈ വർക്ക് ഉണ്ടാകുന്നതായിരിക്കും. മാമ്പുഴ പാലത്തിന്റെ തൊട്ടടുത്ത് എന്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, കോൺക്രീറ്റ് കാണാത്തവരുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കണ്ടോളിട്ടോ. ഇതൊക്കെ നമ്മളെ നാട്ടിലിപ്പം നടക്കുന്നത് ഇപ്പോഴൊക്കെ കാണാൻ കഴിയുള്ളൂ. ഈ മെഷീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവല് മെഷീനാണ്. ഒരേ സമയത്ത് എന്തൊക്കെ വർക്കിംഗ് അറിയാം മെഷീൻ്റെ മുകളിൽ നടക്കുന്നത്. ആ അത് കഴിഞ്ഞ് എന്തൊക്കെ മെഷീൻ വന്നാലും നമ്മളെ മനുഷ്യന്മാരുടെ ഒരു കൈ വേണമെന്ന് പറഞ്ഞാലോ, മൂലയിലൊക്കെ അവിടൊക്കെ ഇടിഞ്ഞു പോയതും അതൊക്കെ ലെവലാക്കി ഇങ്ങനെ വരുന്നു. ഇവിടെ എക്സ്ട്രാ കോൺക്രീറ്റ് കൂടുതലായി വരുന്നത് അത് ഇവര് ഇവിടുന്ന് എടുത്ത് മാറ്റി വരുന്നു. അതുകൂടാതെ നമ്മുടെ ബാക്കിലൊരു മെഷീൻ വേറെ കിടക്കുന്നുണ്ട് കേട്ടോ. ആ മെഷീനാണ് ഇതിന്റെ മുകളിൽ ഇതുപോലെ കാണുന്നുണ്ടോ ഈ ലൈന്, ആ ലൈൻ ഇടാനുള്ള മെഷീനാണ് അവിടെ കാണുന്നത്. അത് വന്നിട്ട് വെറുതെ ലൈൻ ഇട്ട് റഫാക്കിയിട്ട് അവിടെ പോകും. ആ അത് വരുന്നതിന് മുമ്പ് ഇവരിവിടെ കൈകൊണ്ടൊക്കെ ഒന്ന് ലെവലാക്കിയത് അവിടെ കുറച്ച് തെറിച്ച് കിടക്കുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ ഫുള്ള് സെറ്റപ്പ് ആക്കി അവരങ്ങനെ പോകും. പിന്നെ അത് കഴിഞ്ഞ് മെഷീൻ വന്ന് ലെവലാക്കുക, അതാണ് പരിപാടി ഇതാ. ആ hi, okay Anil hi, thank you. Sibin case hi, thank you thank you thank you. അങ്ങനെ രണ്ടാൾക്കാർ കമന്റ് ഇട്ടു, thank you. എന്തായാലും നമ്മുടെ ബൈപ്പാ ഒരു ഭാഗത്ത് നല്ല വാഹനങ്ങളുടെ തിരക്കനാട്ടോ. ഇപ്പം തിരക്കിങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. കുറച്ച് മുമ്പ് നല്ല ബ്ലോക്കായിരുന്നു, അതൊക്കെ ഇങ്ങനെ ലൂസായി ലൂസായി അങ്ങനെ വരുന്നുണ്ട്. അപ്പം കോൺക്രീറ്റ് വന്നത് ഏകദേശം കഴിഞ്ഞോ? വണ്ടി സ്റ്റോപ്പിങ്ങിലാണല്ലോ. യെസ്, അറുപത്തി അഞ്ച് ആൾക്കാരുണ്ട്. അറുപത്തഞ്ച് ആൾക്കാരെ ഒന്ന് ലൈക്ക് അടിക്കുക എല്ലാവരും. കൂടുതൽ ആളുകളിലേക്ക് ആളുകളിലേക്ക് എത്താൻ വേണ്ടി നിങ്ങളുടെ ലൈക്ക് നമുക്ക് അത്യാവശ്യമാണ്. അപ്പൊ എല്ലാവരും ചെയ്യട്ടോ. ഇവിടൊക്കെ ഇതാ ഇവിടെ രണ്ട് ഭാഗം കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് ഒരു പണി കേട്ടോ. പെട്ടെന്ന് ആ മെഷീനാണ് ഇതിന്റെ മുകളിൽ കൂടി ലെവലാക്കി എങ്ങനെ പോകാനുള്ളൂ. പക്ഷെ അവിടേക്ക് ഒരു ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. ഒക്കെ ആ മെഷീൻ തന്നെ ലെവൽ, അതിന്റെ സൈഡ് പലക ഒക്കെ ആ മെഷീന്റെ മുകളിൽ തന്നെ കേട്ടോ ഫുൾ പരിപാടി. അതാണ് ഇതിന്റെ പ്രത്യേകത. ആ മെഷീന്റെ മുകളിൽ തന്നെയാണ് ഫുള്ള് പരിപാടി നടക്കുന്നത്.
എന്തായാലും നമ്മൾ സാധാ അപ്ലോഡ് ചെയ്യുന്നത് പോലുള്ള അടിപൊളി വീഡിയോ തയ്യാറാക്കിയിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പം എന്തായാലും ഇത് ലൈവ് വിടാന്ന് വിചാരിച്ചിട്ടോ. ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ ലൈവ് വിടാൻ ഞാൻ മോശമല്ലേ? പണിക്കാർ ഒരുപാട് ഇവിടെ ഈ ജോലിക്കായിട്ട് രാത്രിയിൽ വർക്കിന് വേണ്ടി നിൽക്കുകയാണ്. ഈ പുള്ളിക്കാരനാട്ടോ ഓപ്പറേറ്റർ. ഒരേ സമയം പല കാര്യങ്ങളും കൈകാര്യം ചെയ്യണം കേട്ടോ. എന്താന്ന് വെച്ചാല് ഇതാ നമ്മുടെ ഫുള്ള് സെൻസർ ലെവലിംഗ് ആണ്. അല്ല, ഇതൊക്കെ സെൻസർ ലെവലിംഗ് ആണ്. ആ സൈഡും സെൻസർ ലെവലിംഗ് ഉണ്ട്. പിന്നെ ആ സൈഡ് ഒരു കേബിൾ ഉണ്ട്. ആ കേബിൾ ലൈൻ കറക്റ്റ് ചെയ്യാനുള്ള അതൊക്കെ സെൻസറിന്റെ മുകളിലാട്ടോ. മൂപ്പർക്ക് അതൊക്കെ അവിടെ ഇരുന്നാൽ മനസ്സിലാകും. അതൊക്കെ സെൻസർ കറക്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോകുന്നു. അതായത് രാത്രി നല്ല മഴ പെയ്യോ, ഒരു തണുത്ത കാറ്റൊക്കെ ഉണ്ട്. ആ തണുത്ത കാറ്റും എല്ലാം കൂടി ആയിട്ട് നല്ല സുഖമുണ്ട് ഇവിടെ നിൽക്കാൻ. അല്ലെങ്കിൽ ജോലി ഇന്ന ഈ സമയത്ത് ജോലി എടുക്കുന്നത് രാത്രി തന്നെ ആട്ടോ നല്ലത്, ഈ ചൂടത്ത്. പിന്നെ അതുകൂടാതെ ഈ ചൂടത്ത് എടുക്കാനുള്ള പ്രത്യേക ഈ രാത്രിയിൽ എടുക്കാനുള്ള ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എം ഫോർട്ടി കോൺക്രീറ്റ് വെയിലത്ത് കൂടുതൽ കൂടുതൽ ചൂട് തട്ടിയിട്ടുണ്ടെങ്കിൽ ക്രാക്ക് വരാനൊക്കെ സാധ്യതയുണ്ട് അത് ചെയ്യുന്ന സമയത്ത്. പക്ഷെ അത് വരാതിരിക്കാൻ വേണ്ടി ഫൈബർ കണ്ടന്റുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും അതിൻ്റെ മുകളിൽ ഒരു ഫാൾട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ രാത്രി തിരഞ്ഞെടുക്കുന്നത്. പിന്നെ രാത്രി പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ബ്ലോക്ക് വരാതിരിക്കാനും കൂടിയൊക്കെ ആയിട്ട് കോൺക്രീറ്റുകൾ ഇങ്ങനെ വൈക്കും വൈക്കും വരല്ലേ, അപ്പൊ അങ്ങനെ ബ്ലോക്ക് വരാതിരിക്കാനൊക്കെ കൂടിയായിട്ട് ആയിരിക്കും ചിലപ്പം അങ്ങനെയാവാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഭാഗത്ത് കുറച്ച് കൂടുതൽ സ്റ്റാർട്ടിങ് ഏതൊരു മെഷീനും കുറച്ചൊന്ന് കുഴപ്പിക്കും കേട്ടോ. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത്. ഇവിടെ കുറച്ച് കൂടുതൽ കോൺക്രീറ്റ് അതവര് അവിടെ എടുത്ത് മാറ്റുന്നു. അതിനി അവർ ഇതൊക്കെ നമ്മുടെ അർബാനയിൽ കൊണ്ടുപോയിട്ട് മുന്നിൽ കൊണ്ടുപോയി പെട്ടെന്ന് സെറ്റാവുന്നതിന് മുമ്പ് അത് അവരവിടെ കൊണ്ടിടും. നമ്മുടെ ക്രാഷ് ബരിയറിന്റെ കോൺക്രീറ്റ് ചെയ്യുമ്പോഴാണ് കോൺക്രീറ്റ് വേസ്റ്റ് ആണ് കണ്ടിട്ട് സങ്കടമാവല്. എന്താന്ന് വെച്ചാൽ ഇതൊന്നും എടുത്ത് വീണ്ടും അതിലേക്ക് ഇടാൻ പറ്റുന്ന അവസ്ഥയിലല്ല. ക്രാഷ് ബരിയറിന്റെ കോൺക്രീറ്റ് പറഞ്ഞാൽ ഒന്നും കൂടി ഗ്രേഡ് കൂടിയ കെമിക്കലൊക്കെ കൂടി ഒന്ന് കൂടുതൽ ആഡ് ചെയ്ത്, സോറി സോറി ഒരു പണിക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. പണിക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ എഞ്ചിനീയർമാർ നമ്മളെ നോട്ട് ചെയ്യും. നിങ്ങൾ സൈറ്റിൽ കയറി വീഡിയോ എടുക്കണ്ടെന്ന് പറയും. അപ്പം നമ്മൾ പണിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ലല്ലോ. അനിൽ ശ്രീ ഹേ, ഇവിടെ മഴ. ആലപ്പുഴ അനില, ആലപ്പുഴ മഴ പെയ്യുന്നുണ്ടോ? ഇവിടെ മഴയില്ല കേട്ടോ, മഴക്കാറുണ്ട്, അത് തണുത്ത കാറ്റുണ്ട്, ഇടി മിന്നലൊരു വെളിച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ഇവിടെ ഒരു ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കേരളത്തില് ഒരു മഴന്റെ ഒരു കോളൊക്കെ ഉണ്ടല്ലേ.
എവിടെ പോയി നമ്മുടെ കോൺക്രീറ്റ് വണ്ടി? എവിടെ പോയി? സിയർസേട്ട് ഹായ് ഹായ്. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കട്ടോ. പിന്നെ നമ്മുടെ ഈ വീഡിയോ ലൈവ് ചെയ്യാൻ എനിക്ക് മടി എന്താ അറിയോ? അതായത് നമ്മുടെ mobile Realme nine pro ninety nine pro yes, അതാണ് സ്റ്റെബിലൈസിങ്. അങ്ങനെ ഇളക്കം നിൽക്കുന്ന വീഡിയോ എടുത്തുകൊണ്ടൊക്കെ ഐഫോണൊക്കെ ആകുമ്പോൾ ആ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഇളക്കം ഉണ്ടാകും. അപ്പം അതുകൊണ്ട് എനിക്ക് കൂടുതൽ നടന്ന് വീഡിയോ എടുക്കുമ്പോണ്ടല്ലോ ഇതിങ്ങനെ കുലുങ്ങി കളിക്കും. പക്ഷേ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇളക്കൊക്കെ തീർക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ ഗൂഗിളിലുണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷം കേട്ടോ ഞാൻ വീഡിയോ ചെയ്യാറ്. അപ്പോൾ ലൈവ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, മൂന്ന് ലൈക്ക് അങ്ങനെ പോന്നിട്ടുള്ളൂ കേട്ടോ. പോരാ, ലൈക്ക് പോരാ, ലൈക്ക് ഇങ്ങനെ പോരട്ടെ, എന്നാലേ അടുത്ത ആളുകളിലേക്ക് എത്തുള്ളൂ. അപ്പൊ എന്തായാലും ഇതിന്റെ നല്ല വീഡിയോ, നല്ല എഡിറ്റ് ചെയ്തിട്ട് സെറ്റപ്പ് വീഡിയോ ഞാൻ പകല് എടുത്തു വെച്ചതുണ്ട്. പകലല്ല, വൈകുന്നേര സമയത്ത് ഒന്നുകൂടി ക്ലിയർ കൂടും. അപ്പൊ ആ സമയത്ത് എടുത്തു വെച്ച വീഡിയോ കറക്റ്റായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ലോറി ലോഡ് വരുന്നത് വരെ ഇപ്പൊ വെയിറ്റ് ചെയ്യേണ്ടി വരും. അടുത്ത ലോഡ് വന്നാലേ നമ്മുടെ മെഷീൻ ഒന്നുകൂടി വർക്ക് ചെയ്യുള്ളൂ. ലോഡ് എവിടെ പോയി? യെസ്, ഇനി നിങ്ങൾക്കും ഐഫോൺ വാങ്ങണം യൂട്യൂബ് വീഡിയോയിൽ കൂടി. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാ ഇൻഷാ അല്ലാ, നമ്മള് അറിയാതാണ് പറഞ്ഞു പോട്ടോ. അപ്പൊ എല്ലാവർക്കും സിയർസേട്ട് സിയർസേട്ട്. അപ്പം നമ്മളെ മറ്റ് മതക്കാരെല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നതാണ്. അപ്പൊ ഞാൻ അങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കുകയില്ല, പക്ഷെ അറിയാതെ കൊണ്ട് വന്നു പോകും. ഓക്കെ, യൂട്യൂബിലൂടെ വരുമാനം കിട്ടണമെങ്കിൽ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് നമുക്ക് വളരെ അധികം ആവശ്യമാണ്. ഒരു കോള് വരുന്നുണ്ടല്ലോ. Anil Erassery, okay okay, thank you Anil, thank you. ഓ, ആറ് ലൈക്ക് ആയിട്ടുള്ളൂ. എവിടെ ലോഡ് വരുന്നില്ലല്ലോ. നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ ലൈവ് കൂട്ടിപ്പിടിക്കാൻ തയ്യാറാട്ടോ. അപ്പൊ ആ ലോറി ഇനി വന്നാൽ തന്നെ ഇവിടെ എത്താ പണി കേട്ടോ. അതുകൊണ്ട് ഫുള്ള് ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്കാ. അപ്പൊ ഇത് ഈ ലൈവ് ഇവിടെ പിടിച്ച് നിർത്തണ നല്ലല്ലേ. നാളെ നാളെ വൈകിട്ടല്ല, നാളെ മറ്റന്നാളെ വൈകിട്ട് ഞാൻ ഈ വീഡിയോ സെറ്റാക്കിയിട്ട് നല്ല കറക്റ്റ് വിശദമായിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്യുക. എന്തായി, അത് നോക്കണോ? ആരെങ്കിലും ഒരാളൊന്ന് കമന്റ് ഇട്ടാളി. അപ്പം നിങ്ങളെ കൂടുതൽ നേരം ഇതിൽ പിടിച്ചു നിർത്തുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അല്ലെങ്കിൽ ഞാൻ ലൈവ് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോവാ, കുഴപ്പമില്ല.
ആ പണിക്കാരൊക്കെ റെസ്റ്റിലാണ്. അവർക്കിങ്ങനെ നമ്മുടെ മെഷീൻ വർക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ് വർക്കുള്ളത്. പക്ഷേ ഇവരിപ്പോൾ നല്ല വർക്കിലാട്ടോ. ഇവർക്ക് ഇവിടെ നല്ല വർക്ക് തന്നെയാണ് ഇപ്പോൾ. ത്രീ ലൈൻ മതി, ഇനി മതിയാവില്ല. ത്രീ ലൈൻ ഇനി പറഞ്ഞ കാര്യം അത് ശരിയാട്ടോ, നിങ്ങൾ പറഞ്ഞ വളരെ ശരിയാണ്. ത്രീ ലൈൻ മൂന്ന് ലൈനൊന്നും ഇനി മതിയാവില്ല. ഇതിന്റെ മുകളിൽ കൂടിയൊക്കെ ഇനി നമ്മുടെ കേരളത്തിൽ ഒരു സ്ഥലം എടുക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോ ഇനി ഡബിൾ ഡെക്കറായിട്ട് മുകളിൽ കൂടിയുള്ള റോഡൊക്കെ അല്ലേ നമ്മുടെ നാഗ്പൂരൊക്കെ ഉള്ള സൈസ്, അതുപോലെ മുകളിൽ മുകളിൽ കൂടി അടിയിൽ കൂടിയൊക്കെ റോഡ് അങ്ങനെയൊക്കെ പോകേണ്ടി വരും. അബ്ദുൽ അലി മലാപ്പറമ്പ് എന്താ കഥ? ഓ മലാപ്പറമ്പ് ഞാനൊരു വീഡിയോ അടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. മലാപ്പറമ്പ് ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മലാപ്പറമ്പുള്ള സർവീസ് റോഡ് നമ്മുടെ സൈഡിൽ കൂടി പോണ റോഡൊക്കെ ഇപ്പൊ പൊളിച്ച് അതിലൂടെ ഒന്നും പോകാൻ കഴിയില്ല. ഞാൻ പ്രത്യേകം പറയുന്നത് ലൈവ് കാണുന്ന ആൾക്കാർ മലാപ്പറമ്പിലൂടെ നമ്മുടെ തൊണ്ടയാട് ഭാഗത്തു നിന്ന് മലാപ്പറമ്പിലൂടെ വെള്ളിമാട് കുന്നിലേക്ക് പോണ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പുള്ള ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോകട്ടോ. അപ്പൊ അവിടെ ബ്ലോക്കാണ്. അതല്ലാതെ നിങ്ങൾ ആറുവരി ഓവർപാസിൻ്റെ അടിയിൽ കൂടെയാണ് യാത്ര ചെയ്തിട്ട് കുറച്ച് മുന്നോട്ട് പോയിട്ട് നമ്മുടെ കോളേജിലെ മറ്റേ പ്രൊവിഡൻസ് പ്രൊവിഡൻസ് അല്ലേ പ്രൊവിഡൻസ് അല്ല ആ ആ ആ ഒരു തൊട്ടപ്പുറത്തുള്ള ജംഗ്ഷനിൽ അവിടെ നിന്ന് തിരിയണം, അതുവരെ പോകണം കേട്ടോ. അപ്പം മലാപ്പറമ്പത്തെ കഥ അതാണ്. ബുദ്ധിമുട്ടാണ് ഇപ്പം. പക്ഷേ ലോങ് പോകുന്ന വാഹനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. ഓവർപാസിൻ്റെ അടിയിൽ കൂടി സ്പീഡിൽ അങ്ങോട്ട് പോകാം, അങ്ങോട്ടും ഇങ്ങോട്ടേക്കും. പക്ഷെ നാട്ടുകാർക്കേ ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. ലോങ്ങിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. മലാപ്പറമ്പ് രണ്ട് ഭാഗത്തും ഇപ്പം അടിയിൽ കൂടി ഓവർപാസിൻ്റെ അടിയിൽ കൂടി യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ ഒരു അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പൊ ഇവര് ബാക്കി വരുന്ന കോൺക്രീറ്റ് ഇങ്ങനെയുള്ള മെഷീനറികളിലെ കോൺക്രീറ്റുകളിലൊക്കെ ഇതെങ്ങനെ പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പം ഏഴ് ലൈക്ക് അമ്പത് ആൾക്കാർ ഇപ്പം നിലവിൽ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷം കേട്ടോ. ആണോ? ആ വന്നല്ലോ, വീണ്ടും വന്നല്ലോ. അപ്പൊ പതിനഞ്ച് മിനിറ്റ് ആയിട്ട് ലൈറ്റ് ലൈവ് ലൈവ്. അപ്പൊ ഞാനേ ഈ ലൈവ് ഇപ്പൊ തൽക്കാലം അവസാനിപ്പിക്കുക. ഏഹ് അടുത്ത വീഡിയോ നമ്മൾ മറ്റേതിൽ അപ്ലോഡ് ചെയ്യട്ടോ. ഓക്കെ, അപ്പൊ thank you thank you very much. Live കണ്ട എല്ലാവർക്കും നന്ദി. Okay, bye.